കൺഗ്രാചുലേഷൻസ് ഫ്രം മമ്മൂട്ടി ചോട്ട് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ട് അതാണ് ഇനി നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതെ നിങ്ങൾ എല്ലാവരും ഞാൻ തിയേറ്ററിൽ കണ്ടവരാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയാൻ മടി എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും ഇനി കാണുന്ന പ്രേക്ഷകന് തീർച്ചയായിട്ടും തിയേറ്റേഴ്സില്ലാതെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് മിസ് ആവാതിരിക്കാൻ കുറച്ചു നാളും കൂടെ ഇത് സീക്രട്ടായിട്ട് വെച്ചേ പറ്റുള്ളൂ പക്ഷെ കുറേ അധികം നല്ല നല്ല കോമൻസ് സിനിമ കണ്ടുകൊണ്ട ഭാഗത്തുനിന്ന് വളരെ ജനുവിൻ ആയിട്ടുള്ള കോമൻസ് വരുന്നുണ്ട് അതിൻ്റെ താഴെ കോപ്പി ടീസ് കൊമൻസും വരുന്നുണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു ട്രെൻഡാണത് ബട്ട് സ്റ്റിൽ ഓവറോൾ വളരെ വളരെ സന്തോഷത്തിലാണ് അല്ലെങ്കിൽ വളരെ വലിയൊരു മികച്ച തുടക്കത്തിലാണ് രേഖാചിത്രം എന്ന് പറഞ്ഞ നമ്മളുടെ ഈ വലിയ സിനിമ ആരംഭിച്ചിരിക്കുന്നത് അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം എന്തെങ്കിലും പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സിനിമയ്ക്ക് ദോഷം ചെയ്യാത്ത എന്ത് മറുപടിയും പറയാൻ ആയിട്ട് ഇതാ ഇവിടെ എൻറ്റയർ കാസ്റ്റ് എൻറ്റയർ അല്ല എന്നാൽ ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിലൊരാൾ ഇതുവരെ തല തലമുറത്ത് കാണിച്ചിട്ടില്ല മിസ്സസ് ജോൺ വന്ന് പുറകിലിരിക്കുന്നുണ്ട് ചോദി എന്തെങ്കിലും ചോദ്യം ചോദിക്കുക എന്നുള്ള പേടിയിലാണ് ഇപ്പോഴുള്ളത് അപ്പോൾ ആരംഭിക്കാം തുടക്കം തീർച്ചയായിട്ടും വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഓരോ സിനിമയുടെ വിജയവും വളരെ സ്പെഷ്യലാണ് ഇടുന്ന എഫേർട്ട് സ്ക്രീനിൽ വരുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു ആ സിനിമ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന രീതിയിലാണ് എന്ന് തിരിച്ചറിയുന്നത് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ജോഫിൻ എന്ന് പറഞ്ഞ ഒരു ബ്രില്യൻ ആയിട്ടുള്ള ഫിൽമേക്കറിന്റെ ഒരു മൈൽസ്റ്റോൺ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇരുപത്തിനാല് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ ഇനിയുള്ള വർഷങ്ങൾ അങ്ങോട്ട് അത് തന്നെയായിരുന്നു ഈ സിനിമ ഇത്രയും ഡിലേ ആവാനുള്ള കാരണം കാരണം അതിന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പ്രീസ്റ്റ് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് നാല് വർഷം എന്നുള്ള ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ ഏകദേശം പ്രീസ്റ്റ് റിലീസായി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് ഇരുപത്തഞ്ചിൽ കൃത്യം നാല് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത സിനിമ റിലീസാവുന്നത് അപ്പോൾ ഈ സിനിമയ്ക്ക് അത്രയും ബുദ്ധിമുട്ടാണ് ഈ സിനിമ ചെയ്തെടുക്കാൻ എന്നുള്ളത് ഇപ്പോൾ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നതെന്ന് എനിക്കറിയില്ല പക്ഷേ ഈ സിനിമയുടെ ഒരു ക്ലറിക്കൽ ജോബ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അത് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുത്തു എന്നുള്ള ഒരുപാട് സന്തോഷം തന്നെ എല്ലാ ഞാൻ മനസിലാക്കിയെടുത്തോളം എല്ലാവർക്കും ഇങ്ങനെ ഒരു നല്ല സമയവും മോശ സമയവും വരും അപ്പം എനിക്ക് തോന്നുന്ന ഒരു വലിയ മോശ സമയത്തിന് ശേഷം വരുന്ന ഒരു നല്ല ആയതുകൊണ്ട് ഇരട്ടി സന്തോഷം തന്നെയുണ്ട് ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം ലെറ്റ് ഇല്ല സെലക്ട് അങ്ങനെ ഒരാളുണ്ടെങ്കി എന്റെ കൊത്തികൊണ്ട് പോവാൻ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇത്രയും നാളത്തെ നിന്നൊക്കെ തന്നെ ഉണ്ടായ കൊറേ മാറ്റങ്ങളാണ് ഇപ്പോഴും സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത ഞാനാണ് പക്ഷെ മൊത്തത്തിൽ ഓരോ അടുക്കും ചിട്ടയും വന്നിട്ടുണ്ട് അതിന്റെ വ്യത്യാസങ്ങളായിരിക്കും തുടരാൻ തന്നെയാണ് എന്റെ ആഗ്രഹം നോക്കാം കഴിഞ്ഞിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് നല്ല മൊമെൻറ്റ്സ് തിയേറ്റർ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഗംഭീരമായ ഇമോഷൻസ് വരുന്ന സമയത്തൊക്കെ ഉള്ള കയ്യടികളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു അപ്പോൾ തിരിച്ചു വന്നത് കൺഗ്രാറ്റുലേഷൻസ് ഫ്രം മമ്മൂട്ടി ചേട്ടൻ എന്നായിരുന്നു സിനിമ കാണുമ്പോൾ മനസ്സിലാവും എനിക്കും അതേപോലത്തെ ഒരു മെസ്സേജ് ഞാൻ അയച്ച ഒരു താങ്ക് യു മെസ്സേജിന്റെ റിപ്ലൈ ആയിട്ട് സെയിം മെസ്സേജ് എനിക്കും വന്നു എന്തൊരു അപ്ഡേറ്റഡ് ആണെന്ന് ആലോചിക്കണം അദ്ദേഹം അല്ല എനിക്കിതിൽ സിനിമ കണ്ടവർക്കറിയാം ഇതിൽ മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആൻഡോച്ചിൻ്റെ അടുത്ത് നിൻ്റെ ഒരു സബ്ജക്ട് പറഞ്ഞപ്പോൾ മമ്മൂക്കയോട് സംസാരിച്ച് നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ മമ്മൂക്കയോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു കാര്യ ഒരു ഒരു എപ്പിസോഡുണ്ടായിരുന്നു അപ്പോൾ മമ്മൂക്ക് പറഞ്ഞു അത് അതിനേക്കാൾ നല്ലത് ശരിക്കും ഉണ്ടായിരുന്ന സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരു കാര്യം പറഞ്ഞു പറഞ്ഞത് അതാണ് ആ സിനിമയുടെ ഒരു പോയിന്റിൽ വരുന്നത് അത് ശരിക്കും നടന്ന സംഭവമാണ് അവർക്ക് അവർക്കിടയിൽ നടന്നൊരു സംഭവമാണ് അത് സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത് ഇപ്പോഴും ഞങ്ങൾ അതേ തന്നെയാണ് ഡെല്ലിയുള്ളത് ലക്കൊന്നല്ല ഞാൻ ഞാനിതിന് വർക്ക് ചെയ്യുന്നുണ്ട് അത് ലക്കും ഉണ്ടോന്നല്ല നം വർക്കിംഗ് ഫോർ ഉള്ളൂ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞ് എനിക്ക് ഇപ്പം പടം കണ്ടപ്പോഴായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയതാണ് ഈ ക്യാരക്ടർ എൻ്റെ അടുത്ത് എത്തി അല്ലെങ്കിൽ ഈ ടീമിന് ആ ഒരു ക്യാരക്ടറിലേക്ക് ക്യാരക്ടറിലേക്ക് എൻ്റെ മുഖം വന്നു എന്നുള്ളത് എനിക്ക് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ് ഇപ്പം സിനിമ ഇറങ്ങി റിവ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ അത് അങ്ങനെ ഒരു ക്യാരക്ടർ ഈ പടത്തിലെ ക്യാരക്ടർ എന്നെ തേടി എത്തിയതിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ചിന്തിക്കുന്നതിനു മുന്നേ അത് സിനിമയിൽ വന്നു അതെ അതെ അത് സത്യമാണ് അങ്ങനെ ഒരു നടിയാവണം എന്നൊക്കെ ഞാൻ എന്റെ മൈൻഡ് പോലൊന്നുമില്ല അതൊന്ന് എൻ്റെ ഒരു പാഷനോ എന്റെ ഒരു ഡ്രീമൊക്കെ മനസ്സിലൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ എന്റെ ആദ്യത്തെ സിനിമയിലേക്ക് ആക്സിഡെന്റ് എത്തി അതെ എന്തോ ആരുടെയൊക്കെ ഭാഗ്യത്തിന് എത്തി പക്ഷെ ഇപ്പൊ സന്തോഷമുണ്ട് സയൻസ് ഫിക്ഷൻ ഇല്ല ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു റോം കോം ചെയ്യാന്നാണ് കുറെ നാളായി കുഴിച്ചിടലും കുഴിമുണ്ടല്ല ഇനി എത്രയും വേഗം ഒരു റോം കോം ഗുഡ് സിനിമകൾ ഇല്ല ചെയ്യാനെന്റെ പോസ്പോൺ ആയിരിക്കുന്ന ഒരു സിനിമയേ ഉള്ളൂ അത് ടിക്കറ്റ് ഒക്കെയാണ് ഞാനും എന്നെ അറിയാവുന്നവരും എല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് ആണ് ഫിസിക്കൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു അത് റിക്കവർ റിക്കവറായാൽ ഇമ്മീഡിയറ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും അത് മാറ്റി വെച്ചിട്ടില്ല അത് അങ്ങനെ തന്നെ ഉണ്ട് വെരി സൂൺ